നമസ്കാരം. കുമരകം പഞ്ചായത്തിൽ കോൺഗ്രസ് ബി ജെ പി സഖ്യത്തിൽ പ്രതികരിക്കാതെ കോൺഗ്രസ് നേതൃത്വം. ചോദ്യം ചെയ്ത് C P M M V ഗോപിയുടെ പേര് നിർദ്ദേശിച്ചത് B J P parliamentary party leader P K സേതുവാണ്. U D എഫിലെ സലീമ ശിവാത്മജൻ പിന്താങ്ങി. രണ്ടുപേർക്കും എട്ട് വീതം വോട്ട് ലഭിച്ചതോടെ നറുക്കെടുപ്പ് നടത്തി. എ പി ഗോപിക്ക് നറുക്ക് വീഴുകയായിരുന്നു. വിപ്പ് ലംഘിച്ച മൂന്ന് പഞ്ചായത്ത് അംഗങ്ങളെയും ബി ജെ പി പുറത്താക്കുകയും ചെയ്തു. എന്നാൽ കോൺഗ്രസും യു ഡി എഫ് വിഷയത്തിൽ പ്രതികരിക്കുകയോ നടപടിയെടുക്കുകയോ ചെയ്തിട്ടില്ല. ഇതോടെ എൽ ഡി എഫ് ഗുരുതര ആരോപണങ്ങളുമായി രംഗത്തെത്തി. കുമരകം പഞ്ചായത്തിലെ ജനവിധിയെ അട്ടിമറിക്കാൻ കോൺഗ്രസും ബി ജെ പി നടത്തിയ കൂട്ടക്കച്ചവടത്തിന് നേതൃത്വം നൽകിയവരെ പുറത്താക്കാൻ കോൺഗ്രസ് പാർട്ടിക്ക് ആർജവമുണ്ടോ എന്ന് വ്യക്തമാക്കണമെന്ന് സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗം കെ അനിൽകുമാർ പറഞ്ഞു. ബി ജെ പിക്ക് ഭൂരിപക്ഷമില്ലെങ്കിലും കക്ഷി നിലയിൽ ഒന്നാം സ്ഥാനത്തുള്ള അയ്മനത്തും കിടങ്ങൂരും U D F L D F പരസ്പരം സഹകരിച്ച് ബി ജെ പിയെ പുറത്താക്കിയില്ല. മൂന്ന് മുന്നണികളും പരസ്പരം പിന്തുണയ്ക്കില്ല എന്ന സംസ്ഥാന നയം എല്ലാവർക്കും അറിയുന്നതാണ്. തൃപ്പൂണിത്തുറയിലെയും പാലക്കാട്ടെയും ബി ജെ പി ഭരണം അവർക്ക് ഭൂരിപക്ഷം കിട്ടിയത് കൊണ്ടല്ല. ആർക്കും ഭൂരിപക്ഷമില്ലാത്തിടത്ത് ഏറ്റവും കൂടുതൽ സീറ്റുകളുള്ള മുന്നണി ഭരണത്തിലേറുക എന്ന രീതി മറ്റത്തൂർ മുതൽ കുമരകം വരെ അട്ടിമറിച്ചത് കോൺഗ്രസ് പാർട്ടിയാണ്. കുമരകത്ത് ഈ കൂട്ടുകെട്ട് തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ ആരംഭിച്ചതിന് തെളിവ് ഹാജരാക്കാം. വോട്ട് നില മാത്രം പരിശോധിച്ചാൽ ബി ജെ പി കോൺഗ്രസ് ബാന്ധവം വ്യക്തമാകും. കോട്ടയം ജില്ലാ പഞ്ചായത്തിലെ കുമരകം ഡിവിഷനിൽ യു ഡി എഫ് നേടിയ വിജയം B J P S D P I കൂട്ടുകെട്ടിന്റെ ഫലമാണ് എന്നതാണ് ഇത് വ്യക്തമാക്കുന്നത്. കുമരകം പഞ്ചായത്ത് പ്രസിഡന്റായ വ്യക്തി ഇരുപത് വർഷങ്ങൾക്ക് മുമ്പ് സി പി എമ്മിൽ നിന്ന് പുറത്താക്കപ്പെട്ട ആളാണ്. കഴിഞ്ഞ നാല് തെരഞ്ഞെടുപ്പിലും യു ഡി എഫിന്റെ ഭാഗമായി മത്സരിച്ച് രണ്ട് തവണ വിജയിക്കുകയും ഒരു തവണ പരാജയപ്പെടുകയും ചെയ്തു. സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ച അദ്ദേഹത്തിനെതിരെ ഒരു തവണ പോലും യു ഡി എഫ് സ്ഥാനാർത്ഥിയെ നിർത്തിയിട്ടില്ല. ബി ജെ പി പിന്തുണച്ച വ്യക്തിയെ യു ഡി എഫിന്റെ ഭാഗമായി കണക്കാക്കുന്നില്ലെങ്കിൽ അടുത്ത അവിശ്വാസ പ്രമേയത്തിലൂടെ പുറത്താക്കാൻ കോൺഗ്രസ് തയ്യാറുണ്ടോ എന്നതാണ് കാതലായ ചോദ്യം. ബി ജെ പി ജില്ലാ നേതൃത്വം വിപ്പ് നൽകിയത് വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിൽക്കാനാണ്. വിപ്പ് ലംഘിച്ചവരെ അയോഗ്യരാക്കാൻ നിയമ നടപടിയെടുക്കാൻ ബി ജെ പി ജില്ലാ നേതൃത്വം തയ്യാറാകുമോ എന്നതാണ് അനിൽകുമാർ ചോദിക്കുന്നത്.